തുടക്കം മുതൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്, ആകാംക്ഷ വർദ്ധിപ്പിച്ച് ക്യാരക്ടർ പോസ്റ്റുകൾ. തുടക്കം മുതൽ വൻ ഹൈപ്പാണ് mohanlal ചിത്രം എമ്പുരാന് ലഭിക്കുന്നത്. കാത്തിരിപ്പിന് വിരാമമിട്ട് ഈ മാസം ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും. ഇത്രയേറെ മലയാളി പ്രേക്ഷകരെ കോരിത്തരിപ്പിച്ചിട്ടും സംവിധായകൻ prithiraj പല അഭിമുഖങ്ങളിലും അഭിപ്രായപ്പെടുന്നത് എമ്പുരാൻ ഒരു ചെറിയ സിനിമയാണ് എന്നാണ്. എന്നാൽ സംവിധായകന്റെ വാക്കുകൾ കേട്ട് നിസ്സാരമായി കാണണ്ട എന്നാണ് കന്നഡ നടൻ കിഷോർ പറയുന്നത്. എമ്പുരാൻ വലിയ ചിത്രമാണ്. എമ്പുരാനെ പറ്റി എന്താണ് പറയേണ്ടത് എന്ന് ഇപ്പോഴും അറിയില്ലെന്നും താൻ ആ സിനിമയുടെ ഭാഗമാണെന്നും ഒരു ചെറിയതെങ്കിലും അതേസമയം വളരെ ഇൻട്രസ്റ്റിംഗ് ആയ റോളുമാണെന്നും കിഷോർ പറയുന്നു. മാത്രമല്ല താനും ചരിത്രത്തിന്റെ ഭാഗമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മലയാളം തമിഴ് ഇൻഡസ്ട്രി മൊത്തം എമ്പുരാൻ സിനിമയിലുണ്ട്. prithiraj എന്ന നടൻ ആ സിനിമയുടെ സംവിധായകനായതിന്റെ മികവുണ്ടെന്നും നടൻ കിഷോർ അഭിപ്രായപ്പെടുന്നു. അതേസമയം എമ്പുരാനിൽ താൻ മുഖ്യമന്ത്രിയാണെന്നും ലൂസിഫർ അവസാനിക്കുമ്പോൾ തന്റെ കഥാപാത്രം റഷ്യയിലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റിയെന്നും ടോവിനോ പറയുകയുണ്ടായി. മാത്രമല്ല താൻ ഭയങ്കര എക്സൈറ്റഡ് ആണെന്നും പറ്റിയാൽ അന്നത്തെ പോലെ രാജീവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള തിയേറ്ററിൽ ചിത്രം കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും ടോവിനോ പറയുന്നുണ്ട്. mohanlal എന്ന നടന്റെ ഏറ്റവും മികച്ച രീതിയിൽ സമീപകാലത്ത് തിയേറ്ററുകൾ പ്രേക്ഷകർ കണ്ടത് ലൂസിഫർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം വരുമ്പോൾ mohanlalിന്റെ അടുത്ത അവതാരത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രമായി mohanlal വരുമ്പോൾ അതൊരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കുമെന്ന് ആരാധകർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഖുറേഷി എബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട mohanlalിന്റെ എമ്പുരാൻ സ്റ്റൈലിഷ് സിനിമ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എമ്പുരാൻ കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഇതുതന്നെയാണ്. ഇതിന് തെളിവെന്നോണമാണ് ക്യാരക്ടർ പോസ്റ്റുകൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റ് mohanlalിന്റേതാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ സുരാജ് വെഞ്ഞാറമൂടിന്റേതായിരുന്നു. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് പോസ്റ്റുകൾക്ക് ലഭിക്കുന്നത്. സംവിധായകൻ prithirajും mohanlal നായകനാകുന്ന ചിത്രത്തിന്റെ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്ത്, ജതിൻ രാംദാസായി ടോവിനോ തോമസ് തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രമായി ഉണ്ടാകുമെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ആദ്യ ഭാഗങ്ങളിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. എന്തൊക്കെയായാലും വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് വ്യക്തമാണ്. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്താൻ ഒരുങ്ങുകയാണ്. മലയാള സിനിമയിലെ പടക്കുതിരയായി എമ്പുരാൻ മാറുമെന്നാണ് സിനിമ പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഈ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ എമ്പുരാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.